രാവിലെ തന്നെ നയന ആദർശിന്റെ കൂടെ പുറത്തേക്ക് പോയിരിക്കുകയാണ്. അല്ല ഏട്ടത്തി, ആ നയന എവിടെ? അടുക്കളയിൽ ഇന്ന് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. സെർവന്റ് ആണെങ്കിൽ ഇപ്പൊ ആഴ്ചയില് 2 ദിവസമല്ലേ വരുന്നുള്ളൂ. ഇനി ആരാ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കുന്നേ? ഏട്ടത്തിക്കാണെങ്കിൽ വയ്യാത്തതല്ലേ എന്നൊക്കെ ജാനകി ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്. നയനയോട് ഞാൻ പറഞ്ഞതാണല്ലോ ഫുഡ് ഉണ്ടാക്കി വെക്കാൻ, എന്നിട്ട് അവളൊന്നും ഉണ്ടാക്കാതെയാണോ ആദർശിന്റെ കൂടെ പോയിരിക്കുന്നേ? ജലജ ഉണ്ടാക്കുന്ന ഫുഡാണെങ്കിൽ എനിക്ക് പിടിക്കില്ല ജാനകി, എന്നാ നീ തന്നെ ഇന്ന് കിച്ചണിൽ കയറ് എന്ന് പറയുവാണ് ദേവയാനി. എനിക്ക് വയ്യ ഏട്ടത്തി, നല്ല ക്ഷീണമുണ്ട്. നയനെ വിളിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ, അവള് തന്നെ ഉണ്ടാക്കട്ടെ ഭക്ഷണമൊക്കെ. അങ്ങനെ ജാനകി പറയുന്നത് കേട്ടോണ്ട് ദേവയാനിയുടെ ചേച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല, ജാനകിക്കും ഉണ്ടല്ലോ ഇവിടെ ഒരു മരുമകള്, അവളെന്താ അടുക്കള പണിയൊന്നും ചെയ്യില്ലേ? എന്താ അനാമിക ജോലി ചെയ്താ കയ്യിലെ വള ഊരിപ്പോവോ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ജാനകിയുടെ മരുമകള് അടുക്കള ജോലി ചെയ്യുന്നത്. ഇന്നത്തെ ഫുഡ് അനാമിക ഉണ്ടാക്കട്ടെ, എവിടെ അവള് എന്ന് ചോദിച്ചുകൊണ്ട് രാജലക്ഷ്മി അനാമികയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയം അനാമികയും അവളുടെ അമ്മയൊക്കെ സോഫയിലിരുന്ന് TV കണ്ടോണ്ടിരിക്കുവാണ്. ഇവിടുത്തെ സുഖ സൗകര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല മോളെ, ഇവിടുന്ന് പോകാൻ തോന്നില്ലെന്നേ. ഞാനിനി ഇവിടെ തന്നെ അങ്ങ് താമസാക്കിയാലോ എന്ന് ആലോചിക്കുന്നേ. അങ്ങനെ രേവതി പറയുമ്പോ അമ്മ ഇനി 1-2 മാസം കഴിഞ്ഞിട്ട് തിരിച്ചു പോയാ മതി, വേണമെങ്കിൽ അച്ഛനോട് ഇങ്ങോട്ടേക്ക് മാറാൻ പറ, നമുക്കിവിടെ നല്ല ഭക്ഷണം കഴിച്ച് ടിവിയും കണ്ടോണ്ടിരിക്കാലോ. അങ്ങനെ അനാമിക പറയുന്നുണ്ട്. അത് കേട്ടോണ്ട് രാജലക്ഷ്മിയും ദേവയാനിയൊക്കെ അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനിയുടെ ചേച്ചി അനാമികയുടെ കയ്യിൽ നിന്ന് റിമോട്ട് പിടിച്ചു വാങ്ങി TV off ചെയ്യുന്നുണ്ട്. രാജലക്ഷ്മി എന്താ ഈ കാണിച്ചത്? ഞങ്ങൾ TV കണ്ടോണ്ടിരിക്കുന്നത് കണ്ടില്ലേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ കണ്ടു, ഇങ്ങനെ TV കണ്ടോണ്ടിരുന്നാ മതിയോ? ഉച്ചക്ക് കഴിക്കാനുള്ള ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? പെട്ടെന്ന് അടുക്കളയിലേക്ക് കേറ് എന്ന് പറയുവാണ് രാജലക്ഷ്മി. അത് കേട്ട് ജാനകി, അത് പറ്റില്ല, അനാമികയുടെ അമ്മയെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അനാമിക മോൾക്കാണെങ്കി അടുക്കളയിൽ കയറി ശീലവുമില്ല, ഉണ്ടായിരുന്നെങ്കിലേ മോള് തന്നെ എല്ലാ പണിയും ഒറ്റയ്ക്ക് ചെയ്തേനെ. അങ്ങനെ പറഞ്ഞ ജാനകി അനാമികയ്ക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. ഞാനെന്തിനാ അമ്മ അടുക്കളയിൽ കയറുന്നേ? അതിനിവിടെ നയനേട്ടത്തിയില്ലേ, അവരോട് പറഞ്ഞാ പോരെ? അങ്ങനെ അനാമിക ചോദിക്കുന്നുണ്ട്. നയന പുറത്തു പോയിരിക്കുകയാണ്. ജാനകി, നിന്റെ മരുമകള് കുറച്ച് കാര്യങ്ങൾ കൂടെ പഠിച്ചിരിക്കണം. ഇവളുടെ കാര്യപ്രാപ്തി എത്രത്തോളം ഉണ്ടെന്ന് എനിക്കൊന്ന് കാണണമല്ലോ. വാഷിംഗ് മെഷീൻ കേടായിരിക്കുവാണ്. എന്റെ തുണികൾ മൊത്തം ഇന്ന് അനാമിക കഴുകട്ടെ. അവൾക്ക് പറ്റില്ലെങ്കിൽ അവളുടെ അമ്മ കഴുകിക്കോളും. വെറുതെ എന്തിനാ ഇവിടെ തിന്നോണ്ടിരിക്കുന്നേ? ഒരു പണിയും ചെയ്യാതിരുന്നാലേ ശരീരത്തിന് അത്ര നല്ലതല്ല എന്നൊക്കെ രാജലക്ഷ്മി ആവശ്യപ്പെടുന്നുണ്ട്. എന്റെ അമ്മയെ കൊണ്ട് പണിയെടുപ്പിക്കാൻ ഇവരാരാ?
എന്നിട്ട് ഇവര് പണിയൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇതിനാണോ ഈ നാശത്തിനെ അമേരിക്കയിൽ നിന്ന് കെട്ടി എഴുന്നള്ളിച്ചത്? നശിച്ചു പോകും ഇവര് എന്നൊക്കെ അനാമിക മനസ്സിൽ ശപിക്കുന്നുണ്ട്. എന്താ അനാമിക ആലോചിച്ച് നിൽക്കുന്നേ? പെട്ടെന്ന് തുണി അലക്കാൻ നോക്ക്, പിന്നെ എല്ലാം വൃത്തിയായിരിക്കണം, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞോണ്ട് രാജലക്ഷ്മി അവിടുന്ന് പോകുന്നുണ്ട്. എന്താ വല്യമ്മ ഇത്? ഞാൻ എന്താ ഈ വീട്ടിലെ സെർവന്റ് വല്ലതുമാണോ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ? അങ്ങനെ അനാമിക ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്. എന്റെ ചേച്ചി അങ്ങനെ അനാമിക മോളെ, വലിയ വീട്ടിലെ മരുമകളായാലും പാവപ്പെട്ട വീട്ടിലെ മരുമകളായാലും ചേച്ചിക്ക് രണ്ടും ഒരുപോലെയാണ്. ചേച്ചിയുടെ സ്വഭാവം ആർക്കും മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് മോളെ അനുസരിക്കുന്നതാ നല്ലത്. അങ്ങനെ മറുപടി കൊടുത്ത് ദേവയാനിയും പോകുന്നുണ്ട്. മോളെ, നീ ഇതൊന്നും കാര്യാക്കണ്ട, മോള് പോയി തുണി അലക്ക്, ഞാനും സഹായിക്കാം. അവര് ഒരാഴ്ച കഴിഞ്ഞ് ഇവിടുന്ന് പോകുമല്ലോ. അങ്ങനെ രേവതി പറഞ്ഞപ്പോ അനാമിക അത് ചെയ്യാനായി പോകുന്നുണ്ട്. രേവതി അനാമികയും കൂടി തുണി അലക്കുന്നത് കാണാനായി നവ്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല, ഇതാരാ ജോലി ചെയ്യുന്നത്? എനിക്ക് ആള് മാറിപ്പോയൊന്നുമില്ലല്ലോ. ഇത്രയും നാള് വെറുതെ ഇരുന്ന് തിന്നുകയല്ലായിരുന്നോ തമ്പുരാട്ടിമാര് കൂടി? അപ്പോ നിങ്ങൾക്ക് പണിയെടുക്കാനൊക്കെ അറിയാം. അപ്പോ ജോലി നടക്കട്ടെ, ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അങ്ങനെ പറഞ്ഞോണ്ട് നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടടി, ദേവയാനിയുടെ ചേച്ചി ഒന്നിവിടെ നിന്ന് പോയിക്കോട്ടെ, ഇവളെ ഇവളുടെ അനിയത്തിയെയും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറയുവാണ് അനാമികയുടെ അമ്മ. പിന്നീട് നയനയും ആദർശൊക്കെ തിരിച്ചെത്തുകയാണ്. എന്താ മോനെ ഇത്ര ലേറ്റായത്? നിങ്ങൾ എവിടെ പോയതാ? അങ്ങനെ ദേവയാനി ചോദിക്കുമ്പോ, അമ്മേ ഞാൻ നയനയും കൂട്ടി പാർക്കിലൊക്കെ ഒന്ന് പോയി, വലിയൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാ ഞങ്ങൾ തിരിച്ചു വന്നത് എന്നൊക്കെ ആദർശ് മറുപടി കൊടുക്കുന്നുണ്ട്. അത് നന്നായി, ഭാര്യയെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് ആദർശ് മോന് നന്നായിട്ടറിയാം. അല്ല അനി, നീ നിന്റെ ഭാര്യയെ പുറത്തൊന്നും കൊണ്ടുപോവാറില്ലേ? അങ്ങനെ രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. എന്നെ ഒരു സ്ഥലത്തും ഇവൻ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല ആന്റി. ഇവന്റെ മനസ്സ് നിറയെ ഇവന്റെ പഴയ കാമുകിയ നയനേട്ടത്തിയുടെ അനിയത്തി. അങ്ങനെ അനാമിക പറയുമ്പോ, അവളെ നല്ല കുട്ടിയാ ആന്റി, ഇവളെ പോലെയൊന്നുമല്ല, എനിക്കാണെങ്കി അവളെ ഭാര്യയായി കിട്ടാതെ പോയി എന്ന് പറയുവാണ് അനി. എന്റെ അത്ര നല്ല പെണ്ണൊന്നുമല്ല അവള്, ഒരു മൊട്ടച്ചി ആന്റി. അങ്ങനെ അനാമിക പറയുമ്പോ, മതി മതി കുറ്റം പറഞ്ഞതൊക്കെ. ആദർശിനെയും നയനെയും ഹണിമൂൺ മുടങ്ങിപ്പോയതല്ലേ? ഞാൻ ഓർക്കുമായിരുന്നു മക്കളുടെ വിഷമം മാറ്റാനായി ഞാൻ രണ്ടുപേരെയും അമേരിക്കയിലോട്ട് കൊണ്ടുപോയാലോന്ന്. അല്ല ദേവയാനി, നിനക്കതിൽ എതിർപ്പുണ്ടോ? മക്കൾ ഹണിമൂണൊക്കെ ആഘോഷിച്ച് തിരിച്ചു വരട്ടെ. അങ്ങനെ രാജലക്ഷ്മി പറയുന്നുണ്ട്. അത് കേട്ട് സഹിക്കാനാവാതെ നിൽക്കുവാണ് അനാമികയും രേവതിയൊക്കെ. ചേച്ചി ഒരു കാര്യം പറഞ്ഞാ ഞാനത് എതിർത്ത് പറയില്ല എന്നറിയില്ലേ, എല്ലാം ചേച്ചിയുടെ ഇഷ്ടം പോലെ. അങ്ങനെ ദേവയാനി പറയുമ്പോ, ആദർശേട്ടാ നമുക്കൊന്ന് പോയാലോ, അതിനുള്ള സമയമൊക്കെ ഒത്തുവരട്ടെ എന്നൊക്കെ നയന പറയുന്നുണ്ട്. ആന്റി, എന്നെ അനിയേം കൂടി അമേരിക്കയിലോട്ട് കൊണ്ടുപോവോ?
കല്യാണം കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഇതുവരെ യാത്രയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുവാണ് അനാമിക. അതിനെന്താ അനാമിക, നീ അനിയേം കൂട്ടി വന്നോളൂ, നമുക്കവിടെ അടിച്ചു പൊളിക്കാം എന്ന് രാജലക്ഷ്മി പറയുമ്പോ ഞാനില്ല, അനാമിക പോകുന്നെങ്കി പോട്ടെ, ഇവളുടെ ഒപ്പം ഞാൻ എങ്ങോട്ടുമില്ല എന്ന് പറഞ്ഞ് അനി അവിടെ നിന്ന് പോവാണ്. അനിമോന് അനാമികയോട് എന്തോ നീരസുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അനാമിക, ആദ്യം നീ അനിയുടെ മനസ്സറിയുന്ന ഒരു ഭാര്യയാവാൻ നോക്ക്, എന്നിട്ട് മതി യാത്രകളൊക്കെ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി പോവാണ്. എന്റെ ഭർത്താവ് കാരണം നല്ലൊരു അവസരമാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അനിയുടെ മനസ്സ് മാറി ഞങ്ങൾ അമേരിക്കയിലേക്ക് പോവെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ എന്നൊക്കെ അനാമിക അമ്മയോട് പറയുന്നുണ്ട്. പിന്നീട് രാജലക്ഷ്മി ദേവയാനിയുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നുണ്ട്. നിനക്ക് കിട്ടിയ നിധിയാണ് ദേവയാനി, നയന എന്ന മരുമകള്. എന്നിട്ടും നീ എന്താ അവളെ മകളെ പോലെ സ്നേഹിക്കാത്തത്? ദ്രോഹിക്കുകയാണല്ലോ നീ ഇതുവരെ ചെയ്തത്. ഇത്ര ക്രൂരയാവാൻ നിനക്കെങ്ങനെ സാധിച്ചു? നമ്മുടെ വീട്ടിലെ ഏറ്റവും പാവം കുട്ടി നീ ആയിരുന്നില്ലേ? അങ്ങനെ രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. പറ്റിപ്പോയി ചേച്ചി, എന്താ തെറ്റെന്നോ എന്താ ശരിയെന്നോ എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇതുവരെ എനിക്ക് ശരിയെന്ന് തോന്നിയതാ ഞാൻ ചെയ്തത്. എനിക്ക് തെറ്റുപറ്റിയെന്ന് തോന്നിയ ആ നിമിഷം തന്നെ അത് തിരുത്താൻ ഞാൻ തയ്യാറാണ് ചേച്ചി എന്നൊക്കെ ദേവയാനി മറുപടി കൊടുക്കുന്നുണ്ട്. എല്ലാം തിരുത്തേണ്ട സമയമായി ദേവയാനി, നീ മാറുന്നതാ നല്ലത്. അനാമിക നല്ല മരുമകളും നയന ഒരു മോശം മരുമകളുമാണെന്നല്ലേ നീ വിചാരിച്ചിരിക്കുന്നേ? അതൊക്കെ ഞാൻ നിനക്ക് മനസ്സിലാക്കി തരാം എന്ന് പറയുവാണ് രാജലക്ഷ്മി. അടുത്ത ദിവസം ജാനകി രാജലക്ഷ്മിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അല്ല, ഏട്ടത്തിയുടെ ചേച്ചിക്ക് എന്റെ മരുമകളെ ഇഷ്ടമായോ? നമ്മുടെ തറവാടിന് ഏറ്റവും ചേർന്ന കുട്ടി അനാമിക മോള് എന്നൊക്കെ ജാനകി പറയുമ്പോ, നിന്റെ മരുമകളെ ഇനിയും നന്നാവാനുണ്ട് ജാനകി. പേരുകേട്ട തറവാടായിരുന്നു ഇത്, പക്ഷേ നല്ല പെൺകുട്ടികളെ ഒന്നും നിങ്ങൾക്ക് കിട്ടിയില്ലേ? അനാമികയേക്കാൾ എന്തുകൊണ്ടും നല്ല മരുമകളെ ഈ കുടുംബം അർഹിക്കുന്നുണ്ടായിരുന്നു. ഇനി എന്തു പറയാനാ, എല്ലാം അനിയുടെ വിധി എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നത് കേട്ട് ജാനകിക്കും രേവതിക്കൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ദേവയാനിയുടെ ചേച്ചി ആയതുകൊണ്ട് മാത്രം അവര് മിണ്ടാതെ എല്ലാം കേട്ടോണ്ട് നിൽക്കുവാണ്. അനിമോനും അനാമിക മോൾക്കും വേണ്ടി വേണുവേട്ടൻ 4 കോടിയുടെ വീട് വെക്കാൻ പോവാ. സ്ഥലത്തിന് അഡ്വാൻസ് വരെ കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ രേവതി രാജലക്ഷ്മിയോട് പൊങ്ങച്ചമായിട്ട് പറയുന്നുണ്ട്. അത് കേട്ട് രാജലക്ഷ്മി, ആണോ, നല്ല കാര്യം. ഞാനേ ആദർശമോനും നയനമോക്കും വേണ്ടി ഒരു ബംഗ്ലാവ് തന്നെ പണിയാൻ തീരുമാനിച്ചിരിക്കുവാ. 35 കോടിയുടെ വീടാ അവന് ഞാൻ പണിയാൻ പോകുന്നേ. അങ്ങനെയൊക്കെ രാജലക്ഷ്മി പറയുന്നത് കേട്ട് അനാമിക അമ്മയൊക്കെ ആകെ ഷോക്കായി നിൽക്കുവാണ്. 35 കോടിയുടെ ഫ്ലാറ്റോ? എന്തിനാ ആന്റി ഇത് അവർക്ക് കൊടുക്കുന്നേ? അവർക്ക് ഈ അനന്തപുരി തറവാടില്ലേ എന്ന് അനാമിക ചോദിക്കുന്നുണ്ട്. ആയിക്കോട്ടെ, ഇടയ്ക്കൊക്കെ മോനും മോൾക്കും അവിടെ പോയി നിക്കാലോ, ഒരു ചേഞ്ച് ആർക്കാ ഇഷ്ടമില്ലാത്തത് എന്ന് പറയുവാണ് രാജലക്ഷ്മി. പിന്നെ 35 കോടിയുടെ വീട്, അതും ആ നയനാന്ന് പറയുന്നവൾക്ക്. ഹലോ അമ്മേ, അനിയുടെ അമ്മയ്ക്ക് ഇങ്ങനൊരു ചേച്ചി ഇല്ലാതായി പോയല്ലോ. ഈ അനിയെ കെട്ടുന്നതിലും ഭേദം ആ ആദർശേട്ടനെ എങ്ങാനും കെട്ടിയാ മതിയായിരുന്നു. എന്തൊരു സുഖജീവിതമാ ആ നയനക്ക് കിട്ടിയത് എന്നൊക്കെ അനാമിക രേവതിയോട് പരാതി പറയുന്നുണ്ട്.